കാൽവരിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം തൻ്റെ പുത്രനെ നൽകാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. നമ്മൾ ഈ തപസ്സുകാലത്തിൽ അനുസ്മരിക്കുന്നതും ധ്യാനിക്കുന്നതും ദൈവത്തിൻ്റെ ഈ വലിയ സ്നേഹത്തെക്കുറിച്ചാണ്. ദൈവപിതാവ് തൻ്റെ പുത്രനെ ഈ ലോകത്തിന് നൽകാൻ തക്കവിധം പുത്രനിലൂടെ ഈ ലോകത്തെ വീണ്ടെടുക്കുവാനായിട്ട് അത്രയധികം ലോകത്തെ അത്രമാത്രം സ്നേഹിക്കുന്നു. മനുഷ്യൻ്റെ കുറവുകൾ കണ്ട് മനുഷ്യനെ അകറ്റി നിർത്തുന്ന ഒരു ദൈവമല്ല നമുക്കുള്ളത്. മനുഷ്യൻ്റെ കുറവുകൾ ഒക്കെ കണ്ട് അതെല്ലാം ചേർത്ത് പിടിച്ച് ആ കുറവുകൾ അകറ്റി കുറവുകൾ നികത്തി നിറവാകുവാനാണ് ക്രിസ്തു മനുഷ്യനായിട്ട് അവതരിച്ചത്. ആ സ്നേഹം ഏറ്റവും മഹത്തായ രീതിയിൽ പ്രകടമാക്കപ്പെട്ടത് കാൽവരിയിലെ കുരിശിലെ ബലിയിലൂടെയാണ്. ഈ ഒരു കാലഘട്ടം, തപസ് കാലം നമ്മൾ അനുസ്മരിക്കുന്നതും ആ വലിയ സ്നേഹത്തിൻ്റെ അനുസ്മരണമാണ്. ഈ ഒരു തപസ് കാലം നമുക്കറിയാം പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും കാരുണ്യപ്രവർത്തികളുടെയും ഒരു കാലഘട്ടമാണ്. നമ്മൾ പ്രാർത്ഥനയിൽ കൂടുതൽ സമയം ചെലവഴിക്കുവാനും ഉപവാസ പ്രവൃത്തികളിലൂടെ ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാനും പരിശ്രമിക്കേണ്ട ഒരു കാലഘട്ടം. അതിൻ്റെ ഫലമെന്നോണം ഉപവിപ്രവൃത്തികളിൽ, കാരുണ്യപ്രവൃത്തികളിൽ ദൈവം നമ്മളെ എങ്ങനെയാണോ സ്നേഹിക്കുന്നത്, ഉപാധികളില്ലാതെ സ്നേഹിക്കുന്നത്, അതുപോലെ നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവരെ, അപരനെ ഉപാധികളില്ലാതെ സ്നേഹിക്കുക, നന്മ പ്രവൃത്തികൾ ഏറെ സ്നേഹത്തോടു കൂടി ചെയ്യുക. കൽക്കത്തയിലെ മദർ തെരേസയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴും ആ അമ്മ ഈ വലിയ സന്ദേശം ആത്മാർത്ഥമായിട്ട് ഉൾക്കൊണ്ട് ജീവിച്ച വ്യക്തിയാണ്. കാരുണ്യത്തിൻ്റെ അമ്മ എന്ന് അറിയപ്പെടുന്ന മദർ തെരേസയുടെ മാതൃകയും നമുക്ക് സ്വീകരിക്കാം. ആ ഒരു വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് ഈ തപസ്സുകാലം ഏറെ അർത്ഥവത്തായ രീതിയിൽ ജീവിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവരുടെയും മേല് സമൃദ്ധമായിട്ടുണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു തപസ്സുകാലം ഏറെ സ്നേഹത്തോടു കൂടി ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.